കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് സൊള്ളതവൽ. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരേക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലെ HD കോട്ട എന്ന് പറയുന്ന ഒരു പ്രദേശത്തുള്ളത്. ഏകദേശം വരുന്ന 3 ഏക്കർ വരുന്ന ഇഞ്ചി കൃഷിയിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ വളപ്രയോഗത്തിന്റെ രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു. ഏകദേശം 45 ദിവസം പ്രായമായ ഇഞ്ചിയെ, ചുണ്ടിയെയാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. നമ്മുടെ വളപ്രയോഗം മാത്രമാണ് ചെയ്തത്. വളരെ നല്ല റിസൾട്ടാണ്. ഇങ്ങനെ കൈകളിൽ പിടിച്ചുകൊണ്ടുപോയി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. തീർച്ചയായിട്ടും വളപ്രയോഗത്തിലും കാർഷിക മേഖലയിലും ജൈവ കാർഷിക മേഖലയിലും കൂടുതൽ വിപ്ലവകരമായ മാറ്റങ്ങളുമായി നെറ്റ്സർഫിന്റെ കഴിഞ്ഞ 24 വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനി, 24-ലധികം സംസ്ഥാനങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനി, ജൈവവളങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന കമ്പനി മുന്നേറുകയാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ